നമസ്കാരം. വാസ്തുപ്രകാരം ഓരോ ചെടിക്കും വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ചില ചെടികൾ വളരെയധികം സൗഭാഗ്യങ്ങൾ നൽകുമ്പോൾ ചില ചെടികൾ ദോഷകരമായ ഫലങ്ങളാണ് നൽകുക. ഒരു വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം കൊണ്ടുവരുവാനും ആ വീടുകളിൽ ഐശ്വര്യം നിറയ്ക്കുവാനും ചില ചെടികൾക്ക് സാധിക്കുന്നതാകുന്നു. ധനപരമായ ഉയർച്ചയും ഈ ചെടികൾ വീടുകളിൽ വളർത്തുന്നതിലൂടെ അവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ഒരു വീട്ടിൽ വളർത്തിയാൽ വളരെയധികം സൗഭാഗ്യം നൽകുന്നതും ആ വീടിന് ഉയർച്ച നൽകുന്നതുമായ ചില ചെടികളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കുന്നത്. ബുധനാഴ്ച ദിവസം നടത്തിപ്പോരുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ചെടികളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യത്തെ ചെടി ഏവർക്കും അറിയാവുന്നതും വീട്ടിൽ പലരും നട്ടുവളർത്തുന്നതുമായ ചെടിയാകുന്നു. ആദ്യത്തെ ചെടി മണി പ്ലാന്റ് ആണ്. ഏവർക്കും അറിയാവുന്ന ഒരു സസ്യം, ഏറെ പേർക്ക് ഇഷ്ടപ്പെടുന്ന സസ്യം എന്നും പറയാം. എന്നാൽ ഈ സസ്യം വളർത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ദിശ തന്നെയാകുന്നു. ശരിയായ ദിശയിലല്ല ഈ ചെടി വളരുന്നത് എങ്കിൽ ധനപരമായ ഉയർച്ച ലഭിക്കണം എന്നില്ല. പലപ്പോഴും ഇത്തരം ചെടികൾ വളർത്തിയിട്ട് നാം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കാതെ പലരും വിഷമിക്കുന്നതാകുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ദിശ തന്നെയാകുന്നു. തെക്ക് കിഴക്ക് ദിശയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിശ. ഈ ദിശയിൽ തന്നെ വളർത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഗണേശപ്രീതി വന്നു ചേരും എന്ന പ്രധാനപ്പെട്ട കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങളെ മറികടക്കുവാനും അതേപോലെ തന്നെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതോടൊപ്പം നാം ശ്രദ്ധിക്കേണ്ട കാര്യം, സമ്പൽ സമൃദ്ധി ganesha പ്രീതിയാൽ ജീവിതത്തിൽ കൈവരുന്നതാകുന്നു. കാരണം നാം ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഇല്ലാതായാൽ ശുഭകരമായ ഫലങ്ങളായിരിക്കും വന്നു ചേരുക. അതിനാൽ ganesha പ്രീതിയാൽ നിങ്ങൾ ജീവിതത്തിൽ ഉയരും. വടക്ക് കിഴക്കാണ് വളർത്തുന്നത് എങ്കിൽ ഈശ്വരാധീനം വർദ്ധിക്കും എന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. വടക്ക് വശത്ത് പ്രത്യേകിച്ചും വളർത്തുന്നത് ഉത്തമം തന്നെയാകുന്നു. അതേപോലെ തന്നെ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കയറി വരുന്ന ഇടത്ത് വളർത്തിയാൽ ഉത്തമമാകുന്നു.
വന്നു ചേരുന്ന പ്രധാനപ്പെട്ട സൗഭാഗ്യം തൊഴിൽപരമായ ഉയർച്ചയാകുന്നു. പുതിയ അവസരങ്ങൾ ആ വീടുകളിലേക്ക് കടന്നു വരും. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുകളിലേക്ക് തന്നെ ഇവ വളരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. താഴെ ഇവ ഒരിക്കലും സ്പർശിക്കുവാൻ പാടുള്ളതല്ല. വീടുകളിലെ നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുത്ത് ആ കുടുംബത്തിന് സർവ ഐശ്വര്യവും സാമ്പത്തികപരമായ ഉയർച്ചയും വന്നു ചേരുവാൻ സഹായകരമാണ് ഈ ചെടി വീടുകളിൽ വളർത്തുന്നത്. അതിനാൽ സാധിക്കുന്ന ഏവരും ഈ ചെടി ഇപ്രകാരം തന്നെ വളർത്തുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ചെടി എന്ന് പറയുന്നത് ബാമ്പു ആകുന്നു. പല വീടുകളിലും വളർത്തുന്ന ഒന്ന് തന്നെയാണ് ബാമ്പു. എന്നാൽ വളർത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് ആദ്യം പരാമർശിക്കാം. കിഴക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക്, തെക്ക് എന്നീ ദിശകളിൽ ഈ ചെടി വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം വളർത്തുകയാണ് എങ്കിൽ ആ വീടുകളിലേക്ക് പ്രധാനമായും ദൃഷ്ടിദോഷത്തെ ഒഴിവാക്കുവാൻ സഹായകരമാകും. അതേപോലെ തന്നെ വാക്കുദോഷം മൂലമുള്ള ദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. വിളിദോഷത്താൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരം ദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഉയരും. ഇത്തരം ദോഷങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും അകന്നാൽ സ്വാഭാവികമായും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിൽ എത്തിക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും. ഒരു ചെടി നാം വളർത്തുന്നതിനേക്കാൾ ആ ചെടി ശരിയായ ദിശയിൽ നട്ടു വളർത്തുകയാണ് എങ്കിൽ മാത്രമേ ശരിയായ ഫലം ലഭിക്കൂ എന്ന കാര്യം ഓർക്കുക. അതിനാൽ ദിശയുടെ കാര്യം മറക്കാതിരിക്കുക. മറ്റൊരു ചെടി മുല്ലയാകുന്നു. പല വീടുകളിലും ഉള്ള ഒരു ചെടി തന്നെയാണ് മുല്ല. മുല്ലയ്ക്ക് നിരവധിയാർന്ന സവിശേഷതകളുണ്ട്. അതിൽ ആദ്യത്തേത് ലക്ഷ്മി നാരായണന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സസ്യങ്ങളിൽ ഒന്നാണ് മുല്ല എന്നതാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ധാരാളമായി വളരുന്നുണ്ട് അഥവാ തഴച്ച് വളരുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ ലക്ഷ്മി നാരായണ കടാക്ഷമുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. പണത്തെ ആകർഷിക്കുവാൻ ഏറ്റവും ഉത്തമമായ ചെടികളിൽ ഒന്ന് തന്നെയാണ് മുല്ല എന്നാണ് പറയുക. അതിനാൽ തന്നെ മുല്ല വീടുകളിൽ നട്ടു വളർത്തുക. എന്നാൽ മുല്ല വളർത്തേണ്ട ദിശയ്ക്ക് നാം പ്രാധാന്യം നൽകണം. പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ നട്ടു വളർത്താം, ഏറ്റവും ശുഭകരമാകുന്നു. ഇപ്രകാരം വളർത്തുകയാണ് എങ്കിൽ പണത്തെ മാത്രമല്ല മറ്റു ചില കാര്യങ്ങൾ കൂടി ആ വീടുകളിലേക്ക് വന്നു ചേരും. സ്നേഹം ആ വീടുകളിൽ വർദ്ധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം വർദ്ധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ആ വീടുകളിൽ ഐക്യം നാൾക്ക് നാൾ വർദ്ധിക്കും. അതിനാൽ ഇത്തരത്തിലുള്ള സവിശേഷതകളും വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പ്രത്യേകിച്ചും ഈ ചെടി വീടുകളിൽ നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വളർത്തുക മാത്രമല്ല പരിപാലിക്കുക കൂടി ചെയ്യേണ്ടതാകുന്നു. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക.
അതിനാൽ തന്നെ ഈ ചെടി നട്ടു വളർത്തുമ്പോൾ നിത്യവും വെള്ളം ഒഴിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ധനപരമായ നേട്ടങ്ങളും വന്നു ചേരും. മറ്റൊരു സസ്യം തുളസിയാകുന്നു. തുളസിയുടെ പ്രത്യേകത പലർക്കും അറിയാം. ലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാണ് തുളസി. വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് എന്നീ ദിശകളിൽ തുളസി വളരുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന ദിശകളിൽ ഏതെങ്കിലും ഒരു ദിശയിൽ തുളസി വളരുന്നുണ്ട് എങ്കിൽ മറ്റ് ദിശകളിൽ വളരുന്നതിൽ തെറ്റില്ല. കൂടാതെ ഈ സസ്യത്തിൽ തട്ടി വരുന്ന കാറ്റ് വീടിനകത്തേക്ക് പ്രവേശിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ പോസിറ്റീവ് ഊർജവും ഐശ്വര്യവും വർദ്ധിക്കും എന്നാണ് വിശ്വാസം. ഇത് പലരുടെയും അനുഭവം തന്നെയാകുന്നു. അതിനാൽ വീടിന്റെ തൊട്ടു മുൻപിൽ പ്രധാന വാതിലിന് മുൻപിലായി തന്നെ തുളസിത്തറ വരുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഈ സസ്യം നിങ്ങൾ ഇപ്രകാരം തന്നെ നട്ടു വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട സസ്യമാണ് കറ്റാർ വാഴ. വീടുകളിലേക്ക് ഐശ്വര്യത്തെ കൊണ്ടുവരുവാൻ സാധിക്കുന്ന മറ്റൊരു സസ്യം. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ദിശയ്ക്ക് പ്രാധാന്യം നൽകണം. പലരും തെറ്റായ ദിശകളിൽ ഈ സസ്യം വയ്ക്കുകയാണ് എങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഫലം ആ വീട്ടിലേക്ക് വന്നു ചേരണം എന്നില്ല. അതിനാൽ തന്നെ ദിശ മനസ്സിലാക്കി നട്ടു വളർത്തുക. വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ നട്ടു വളർത്തുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. ഈ സസ്യം വളർത്തുന്നതിലൂടെ ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം ബാധിക്കില്ല എന്നാണ് പറയുക. അതായത് നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ ആ വ്യക്തികൾക്ക്, ആ വീട്ടിലെ വ്യക്തികൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ വളരെ വിശേഷപ്പെട്ട ഒരു സസ്യമാണ് കറ്റാർ വാഴ. വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. മറ്റൊരു സസ്യം ആര്യവേപ്പ് അല്ലെങ്കിൽ കയ്ക്കുന്ന വേപ്പ് എന്നാണ് പറയുക. ഈ സസ്യത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ദേവീ കടാക്ഷമുള്ള വീടുകളിൽ വളരുന്ന ഒരു സസ്യം. ഈ സസ്യം നട്ടു വളർത്തേണ്ട ദിശയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ നട്ടു വളർത്തുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ വന്നു ചേരും. നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുവാൻ ഏറ്റവും വിശേഷപ്പെട്ട ഒരു സസ്യമാണ് ആര്യവേപ്പ് എന്ന് പറയാം. ആര്യവേപ്പിൽ തട്ടി വരുന്ന കാറ്റ് നമ്മുടെ ദേഹത്ത് സ്പർശിക്കുന്നതും വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതും രോഗദുരിതങ്ങൾ ഒഴിവാക്കുവാൻ ഏറ്റവും ഉത്തമമാണ് എന്ന കാര്യവും ഓർക്കുക. ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ഒരു സസ്യം. വീടുകളിലേക്ക് ധനത്തെയും ആകർഷിക്കുവാൻ സാധിക്കും. സാധിക്കുന്നവർ വീടുകളിൽ നട്ടു വളർത്തുക. അതേപോലെ പ്രാധാന്യം അറിയിക്കുന്ന മറ്റൊരു സസ്യം ലക്കി ബാമ്പു ആകുന്നു. പലരുടെയും വീടുകളിൽ നട്ടു വളർത്തുന്ന ഒരു സസ്യം തന്നെയാണ് ലക്കി ബാമ്പു.
കിഴക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ദിശ ലക്കി ബാമ്പു നട്ടു വളർത്തുവാൻ ഏറ്റവും വിശേഷപ്പെട്ട ദിശയാകുന്നു. ഇവിടെ നട്ടു വളർത്തുകയാണ് എങ്കിൽ പോസിറ്റീവ് ഊർജം പെട്ടെന്ന് തന്നെ വർദ്ധിക്കും. മനസമാധാനം ആ വീടുകളിലേക്ക് വന്നു ചേരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ആ വീടുകളിൽ ലഭിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. അതിനാൽ ലക്കി ബാമ്പു വീടുകളിൽ നട്ടു വളർത്തുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. പ്രധാനമായും ഇത്തരത്തിലുള്ള സസ്യങ്ങളാണ് ഉള്ളത്. ഈ സസ്യങ്ങൾ വീടുകളിൽ നട്ടു വളർത്തുവാൻ പരമാവധി ശ്രമിക്കുക. എല്ലാം ഏവർക്കും നട്ടു വളർത്തുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ നിങ്ങൾക്ക് സാധിക്കുന്ന സസ്യമെങ്കിലും വീടുകളിൽ നട്ടു വളർത്തുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എളുപ്പത്തിൽ നട്ടു വളർത്തുവാൻ സാധിക്കുന്ന മറ്റൊരു സസ്യം സ്നേക്ക് പ്ലാന്റ് ആകുന്നു. തെക്ക് അല്ലെങ്കിൽ കിഴക്ക്, തെക്ക് കിഴക്ക് ദിശയിൽ നട്ട് വളർത്തുന്നത് ഉത്തമമാകുന്നു. അതിനാൽ ഈ സസ്യവും വീടുകളിൽ വളർത്തുവാൻ പരിഗണിക്കാവുന്ന സസ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്.